Welcome or welcome back to our channel The Wheel of Fortune and seven seven Tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നമുക്ക് റിസണേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, ഞാൻ കുറച്ച് കാർഡ്സ് ഇവിടെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Because spread ചെയ്ത് കുറച്ച് നേരത്തെ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ കട്ട് ഓഫ് കട്ടായിപ്പോയി. ആ ഒരു പോർഷനിൽ നമുക്ക് ഒന്നുകൂടെ അത് എടുക്കേണ്ടതായിട്ട് വന്നു, റീ റീടേക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. Anyways it's okay. And ഇവിടെ ത്രീ ഓഫ് വാൻസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ഡെവിളിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, ജസ്റ്റിസിൻ്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു കാർഡ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു ടൈമിൽ വല്ലാത്തൊരു ക്രേവിങ്സ് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഭയങ്കരമായിട്ട് ഒരു അഡിക്ഷൻ, കോ ഡിപ്പെൻഡൻസി. എന്തുകൊണ്ടാണ് ഈ ഒരു കോ ഡിപ്പെൻഡൻസി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു എനർജീസ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ചേസ് ചെയ്യുന്നില്ല, അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. മേ ബി നിങ്ങൾ നിങ്ങളുടെ because നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം. നിങ്ങളുടെ ആ ഒരു സെൽഫ് ലവിൻ്റെ ആ ഒരു എനർജീസിൽ നിങ്ങളെ ചേസ് ചെയ്യാതിരിക്കുന്ന ഈ ഒരു എനർജിയിൽ ഇവർ ശരിക്കും നിങ്ങളുടെ അടുത്തേക്ക് ഭയങ്കരമായിട്ടും അട്രാക്റ്റഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എന്ത് ചെയ്തു, ഇവർ നിങ്ങളുമായിട്ട് റീകണക്ട് ചെയ്യണം, എങ്ങനെ റീകണക്ട് ചെയ്യും എന്നുള്ള പ്ലാനിങ്സിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, സംഭവം ഈ ഒരു വ്യക്തിക്കറിയാം ഞാൻ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല ചെയ്തത്, നിങ്ങളുടെ അടുത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ജസ്റ്റിസ് ജസ്റ്റിസ് എപ്പോഴും ഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഈ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്കറിയാം ഇത് അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു വ്യക്തി ചെയ്തതെന്നറിയാം. ബട്ട് സ്റ്റിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ഫേസിലാണ്. നിങ്ങൾ സ്റ്റിൽ ഈ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. Because നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ ഇഷ്ടമാണ്, ആ ഒരു എനർജീസ്. പക്ഷേ ലൈക്ക് ഈ ഒരു എനർജീസ് ലൈക്ക് സംഭവം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് നിങ്ങളിപ്പോൾ കുറച്ച് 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 നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഈ ഒരു വ്യക്തിയോട് താല്പര്യം ഉണ്ടെങ്കിൽ പോലും സ്റ്റിൽ നിങ്ങളൊരു ബൗണ്ടറിയിലാണ് നിൽക്കുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി മേ ബി ലേക്സ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും നമ്മൾ കടൽ, കായൽ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ തീരത്തൊക്കെ ആയിരിക്കും ഈ ഒരു വ്യക്തി താമസിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് ഇവർ സ്ട്രെസ്ഡ് സ്ട്രെസ്ഡ് ആവുന്ന ആ ഒരു സമയത്ത് ഇവർ കടൽ നോക്കി നിൽക്കുക അല്ലെങ്കിൽ കായൽ നോക്കി നിൽക്കുക, അങ്ങനത്തെ ഒരു എനർജീസ് ആയിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ വൈസ് വേഴ്സ് എനർജീസ് ആവാനുള്ള ചാൻസസും ഇവിടെയുണ്ട്. ഇത് ഡെവിളിൻ്റെ കാർഡാണ്. ഇത് അഡിക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളോട് വല്ലാത്തൊരു അഡിക്ഷൻ, അട്രാക്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ലൈക്ക് നിങ്ങളില്ലാത്ത ഒരു അവസ്ഥ ഉപ്പില്ലാത്ത കഞ്ഞിയാണ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ഇരിക്കുന്നത്. ആൻഡ് ഇവർ പ്ലാനിങ് ചെയ്യുന്നുണ്ട് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് റീകണക്ട് ആവാം, എങ്ങനെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ഒരു ഫെയർ ആയിട്ടുള്ള കാര്യം നിങ്ങളോട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ജസ്റ്റിസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, സാറ്റേൺ എനർജീസ് ആണ്. എനിക്ക് തോന്നുന്നു സംഭവം നിങ്ങളിവിടെ സെപ്പറേഷൻ ഫേസിലാണ്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ ഫേസിൻ്റെ ഒരു മെയിൻ റീസണും യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ട് മനഃപൂർവ്വം സെപ്പറേറ്റ് ചെയ്യിച്ചതാണ്. കാരണം നിങ്ങൾക്ക് ഒത്തിരി കർമ്മ ക്ലിയർ ചെയ്യാനുണ്ട്. സോ ഈ ഒരു കർമ്മ ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു സെപ്പറേഷൻ ഫേസ് വന്നത്. ആൻഡ് ഈ ഒരു സെപ്പറേഷൻ ഫേസ് ഏറെക്കുറെ ഉണ്ടാവാൻ പോകുന്നുണ്ട്. Because ഇവിടെ കർമ്മ ക്ലിയർ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സെപ്പറേഷൻ ഫേസ് ഉണ്ടാവാൻ പോകുന്നത്.
യെസ്, ത്രീ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, സിക്സ്റ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ഫിഫ്റ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ലെവൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫൈവ് നമ്പറും ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. സിക്സ് ലൈഫ് പാത്ത് നമ്പർ ആയിരിക്കാം നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ. വൺ ലൈഫ് പാത്ത് നമ്പർ ആവാനുള്ള ചാൻസസ് ഉണ്ട്, അതും ഇവിടെ കാണുന്നുണ്ട്. എഗെയിൻ ഇവിടെ മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, നവംബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ലെവൻ ഡേറ്റ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡിസംബർ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ജൂലൈ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ലൈക്ക് I think ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ടൈമിൽ നടക്കുന്നത്, എന്താണ് സംഭവം എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. ഇവർ ഭയങ്കരമായിട്ടും ഡൗൺ ആണ്. I think ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള എന്തൊക്കെയോ സിറ്റുവേഷൻസ് പ്രസന്റ്ലി നടന്നിട്ടുണ്ട്. അതും ആ ഒരു വ്യക്തിയുടെ കർമ്മയുടെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു വ്യക്തി ചെയ്ത് നിങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിനുള്ള കർമ്മയും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ലോ എനർജിയിലാണ്. ഇവർക്ക് നേരെ ഉറങ്ങാൻ പറ്റുന്നില്ല. ആൻസൈറ്റി, ഡിപ്രഷൻ, ഇൻസോമേനിയ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, ലോ എനർജിയാണ്, ഭയങ്കരമായിട്ടും ലോ എനർജിയാണ്. ആൻഡ് ഇവരുടെ ഡിസയർ ആണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത്. വേൾഡിൻ്റെ കാർഡാണ്. ഓൾറെഡി ഞാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കാർമിക് സൈക്കിളാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ട് കർമ്മ ഉണ്ടായിരുന്നു, ആ ഒരു കർമ്മയാണ് ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആൻഡ് ആ ഒരു കർമ്മ ഇവിടെ ഫിനിഷ് ആകാൻ പോവാണ് ഏറെക്കുറെ. ആൻഡ് ഇവിടെ സെപ്പറേഷൻ ഫേസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഫേസ് എൻഡായി ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് വരും. നിങ്ങൾ വീണ്ടും റീകണക്ട് ആവും. ഇവിടെ ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വരും നെക്സ്റ്റ് ഫേസിൽ. ആൻഡ് സംഹൗ കുറച്ച് പേർക്ക് അല്ലെങ്കിൽ സം ഓഫ് യു എനിക്കിവിടെ കാണാൻ പറ്റുന്നൊരു കാര്യം, ഇവിടെ നിങ്ങൾക്ക് മേ ബി കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റഡ് ആയിട്ടിരുന്നിട്ടില്ല, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇതുവരെ ഈ ഒരു വ്യക്തി ഫെയർ ആയിട്ടുള്ള ജസ്റ്റിസ് നിങ്ങൾക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ നെക്സ്റ്റ് സൈക്കിളിൽ നിങ്ങളുടെ കർമ്മ ക്ലിയർ ചെയ്തതിന് ശേഷം, നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കർമ്മ ക്ലിയർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽസ് ഈ ഒരു വ്യക്തി തരുന്നുണ്ടാവും. ആൻഡ് ഇവരുടെ ഒരു ഡിസയർ ഇത് തന്നെയാണ്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരിക അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ തരാൻ വേണ്ടിയിട്ട്, മാരേജ് പ്രപ്പോസൽ തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കാണ് ഇവരിവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു സംഭവം നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള ചില ഇഷ്യൂസ് കൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ഫിയർ ഉണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഫിയറും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഭയങ്കരമായിട്ടും നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഒരു വ്യക്തിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് കുറേ സമയമായിട്ടുണ്ടാവും. നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ഏത് അവസ്ഥയിലാണ് എന്നൊന്നും ഈ ഒരു വ്യക്തിക്ക് ഒരു ഐഡിയ ഇല്ല. പണ്ടൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന വരുന്നതായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ തിരിച്ചു വരുന്നില്ല. നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ശരിക്കും ഈ ഒരു വ്യക്തിക്ക് അറിയത്തില്ല. മേ ബി ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ എവിടെ പോകാനാണ്, പോയി കഴിഞ്ഞാൽ തിരിച്ച് എൻ്റെ പുറകെ തന്നെ വരും. നിങ്ങൾ ഓൾറെഡി അഡിക്റ്റഡ് ആണ് ഈ ഒരു വ്യക്തിയിൽ നിന്ന്. ഈ ഒരു വ്യക്തിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഒരു ഈഗോ ഉണ്ടായിരുന്നു.
സംഭവം നിങ്ങൾ ഈ ഒരു ഈഗോനെയാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത് ഇവിടെ. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഭയങ്കര ഫിയർ തോന്നുന്നുണ്ട്, ലൈക്ക് ഇനി എൻ്റെ കൈവിട്ടു പോയോ കാര്യങ്ങൾ, നിങ്ങൾ ഇനി മൂവ് ചെയ്തോ ഈ ഒരു സമയത്ത്. ലിറ്ററലി ഇവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ മൂവ് ചെയ്തു തന്നെയാണ്. That's why ഈ ഒരു വ്യക്തി കംബാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇവർ പ്ലാൻ ചെയ്യുകയാണ്. എന്തെങ്കിലും ഒരു പ്ലാൻ കിട്ടിയിട്ട് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ, പക്ഷേ ഇവർക്ക് അറിയില്ല എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് ഇനി തിരിച്ചു വരും. കാരണം നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ചില സംഭവങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി നിങ്ങളെയും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഒരു വ്യക്തിയും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു കാര്യം ഇത് ഓർക്കുമ്പോൾ എന്തെങ്കിലും പ്ലാനിങ് ഇല്ലാതെ, പ്രോപ്പറായിട്ടൊരു പ്ലാനിങ് ഇല്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. എന്ത് പ്ലാനിങ്ങിൽ വരും എന്നറിയത്തില്ല. ആ ഒരു എനർജീസിലാണ് ഇവിടെ ഒരു വ്യക്തിയെ കാണുന്നത്. സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫയർ സൈൻ ആക്റ്റീവാണ്. Aries, Leo and Sagittarius energies ആണ് ഇവിടെ ആക്റ്റീവായിട്ടുള്ളത്. സാറ്റേണിൻ്റെ എനർജീസ് നമുക്കിവിടെ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത് Aries, Leo and Sagittarius fire sign ആണ്. ആൻഡ് ലിറ്റിൽ ബിറ്റ് വേൾഡിൻ്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. And Gemini, Libra, Aquarius, Cancer, Scorpio, Pisces എനർജീസും ഇവിടെ ആക്റ്റീവാണ്. ഇവർ ഭയങ്കരമായിട്ടും ഇൻസെക്യൂർ ആവുന്നുണ്ട് ഈ ഒരു ടൈമിൽ, ഭയങ്കരമായിട്ടും ഇൻസെക്യൂർ ആവുന്നുണ്ട്. ലൈക്ക് ഇവർ ഈ ഒരു കണക്ഷനെ ഭയങ്കരമായിട്ടും ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഈ ഒരു ടൈമിൽ. ലൈക്ക് ഇവർക്ക് ഈ ഒരു കണക്ഷൻ വേണമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ ഈ ഒരു വ്യക്തി ഇരിക്കുന്നത്. ലൈക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ടും ഇൻറ്റൻസ് ആയിട്ട് ഹോൾഡ് ചെയ്തേക്കാണ് ഈ ഒരു കണക്ഷനെ. ലൈക്ക് ഈ ഒരു വ്യക്തി ഈ ഒരു കോയിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് പോലെ. സംഭവം ഇപ്പോൾ ത്രീ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും ഫോർത്ത് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഈ ഒരു വ്യക്തി നിങ്ങളെ തന്നെ ഹോൾഡ് ഓൺ ചെയ്താണ് ഇപ്പോഴും നിൽക്കുന്നത്. ഓക്കെ, ഇവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇവിടെ ഒരു റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്. Reunion in the form of marriage. Marriage എന്നുള്ളൊരു ഫോമിലേക്ക് ഈ ഒരു വ്യക്തി ഒരു മാ ഇതിനെ കൊണ്ട്, പക്ഷേ സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒത്തിരിയധികം ഈഗോസ് ഉണ്ട്, ഒത്തിരിയധികം ഈഗോസ് ഉണ്ട്. ആൻഡ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം, നിങ്ങളുടെ ഈ ഒരു കണക്ഷനിലിടയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരു വ്യക്തിയുടെ ഈഗോയാണ്. ഭയങ്കരമായിട്ടും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. അവിടെ ഈ ഒരു വ്യക്തിക്ക് ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടി നല്ല രീതിക്ക് അറിയാം. ഇവർക്ക് ഇമോഷൻസ് ഉണ്ടെങ്കിലും ഫീലിങ്സ് ഉണ്ടെങ്കിലും അവർ നന്നായിട്ട് ഈ ഒരു ഇമോഷൻസിനെ ഫീലിങ്സിനെ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. സോ അതാണ് ഇവിടെ മെയിനായിട്ടും നിങ്ങളുടെ കണക്ഷനിൽ ഇഷ്യൂസ് ക്രിയേറ്റ് ആക്കിയത് എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ കിങ് ഓഫ് കപ്സിൻ്റെ എനർജീസ് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. ഇമോഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു വ്യക്തി പ്രാക്ടിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷനിലും ഇവർ ഭയങ്കര പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഡിസിഷനാണ് പലപ്പോഴും എടുത്തിട്ടുള്ളത്. ഇമോഷണലായിട്ട് അത്ര വലിയ സീരിയസ് ആയിട്ട് ഇവർക്ക് ഇമോഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇവർ ആ ഒരു ഇമോഷൻസിനനുസരിച്ചിട്ടുള്ളൊരു ഒരു ഒരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല. വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു തീരുമാനമാണ് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി എടുത്തത്. കിങ് ഓഫ് പെന്റക്കിൾ ആണ്, ഫാമിലി പേഴ്സൺ ആണ്. മേ ബി നിങ്ങളുടെ പേഴ്സൺ മാരിഡ് ആയിരിക്കാം, മാരിറ്റൽ റിലേഷൻ ആയിരിക്കാം. സംഹൗ കുറച്ച് പേർക്കൊക്കെ some of you marital relation ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇവരുടെ ഫാമിലിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഈ ഒരു വ്യക്തിയുടെ തലയിലായിരിക്കും, ഇവരായിരിക്കും ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുള്ളത്.
ഓക്കെ, വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഞാനെന്നുള്ള ഭാഗം ഒട്ടും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കണക്ഷൻ ഈ ഒരു സ്ഥിതി ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഏറ്റവും കൂടുതൽ ഈ ഒരു അവസ്ഥയിലാവാനുള്ള ഒരു മെയിൻ റീസൺ നിങ്ങളുടെ വ്യക്തിയുടെ ഈഗോയാണ്. അതാണ് എനിക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റിയത്. Cancer, Scorpio, Pisces again, Gemini, Libra, Aquarius again, and then നമുക്കിവിടെ Aries, Leo and Sagittarius stable ആണ് കേട്ടോ. ത്രിപിൾ ത്രീ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെവൻ ട്വൽവ് എഗെയിൻ ഏതാണ് sign? Twenty one twenty one date ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. Triple four angel number, triple one English angel number, eleven eleven angel number നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടായിരിക്കാം. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏപ്രിൽ മന്ത് മേ ബി നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് മന്ത് ആവാം. ജൂലൈ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യെസ്. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ തലയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഓവർ തിങ്കിങ്സ് ഇങ്ങനെ വന്ന് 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 വന്നിരിക്കുകയാണ്. ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത് ഈ ഒരു ടൈമിൽ. ലിറ്ററലി ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് I think ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട് ഇവരുടെ ലൈഫിൽ. ലോട്ട് ഓഫ് ഓപ്ഷൻസ്, ഒത്തിരിയധികം ഓപ്ഷൻസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. ആൻഡ് എല്ലാ ഓപ്ഷൻസും ഒന്നിനൊന്നിന് മെച്ചമാകുമ്പോൾ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവും ബെറ്റർ ആയിട്ടുള്ളതിന് ഉള്ള ഒന്നിനെ ഞാൻ ചൂസ് ചെയ്യാം. ആൻഡ് ബെറ്റർ ആയിട്ടുള്ള ഒന്നിനെ ചൂസ് ചെയ്യാൻ ഈ ഒരു വ്യക്തി പോയതിന് ശേഷവും സ്റ്റിൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവരുടെ സോൾ കണക്ട് ആയിട്ടുള്ളത് നിങ്ങളിലാണ്. സോ ഈ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസിനെ സെലക്ട് ചെയ്തിട്ടും സ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സ് നിങ്ങളിലാണ് നിൽക്കുന്നത്. ആ ഒരു ഓപ്ഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഇവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഈ ഒരു ടൈമിലില്ല. ഒത്തിരിയധികം ഇവർക്കൊരു കാര്യം മാത്രം അറിയാം, നിങ്ങളിൽ ഭയങ്കരമായിട്ടൊരു അഡിക്ഷൻ ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. ഇവർക്ക് നന്നായിട്ട് അതറിയാം. ലൈക്ക് നിങ്ങൾ മുന്നോട്ട് വേണം എന്നുള്ളൊരു തോട്ട്സ്, ലൈഫ് ലോങ് ഇവർ നിങ്ങളുടെ കൂടെ വേണം എന്നുള്ളൊരു തോട്ട്സ് ഈ ഒരു വ്യക്തിക്കുണ്ട്. ആൻഡ് ഇവർക്ക് എത്രമാത്രം ഇവർ സെപ്പറേറ്റ് ആക്കാൻ ശ്രമിച്ചാലും ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സും ഇമോഷൻസും ഇല്ലാതാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ സ്റ്റിൽ ഈ ഒരു വ്യക്തി മെൻ്റൽ ക്ലാരിറ്റി എനിക്ക് വേണം, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ മെൻ്റൽ ക്ലാരിറ്റി എന്നുള്ള രീതിക്കാണ് ഈ ഒരു വ്യക്തി ഇപ്പോഴും നിൽക്കുന്നത്. ആൻഡ് ഓൾറെഡി ഇവിടെ മെൻ്റൽ ക്ലാരിറ്റി ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. I think ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. ലൈക്ക് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി, എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് വേണം, ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് കിട്ടുമ്പോഴും ഈ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉള്ളപ്പോഴും സ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ബെറ്റർ ആയിട്ടുള്ളതിനെ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റിൽ ഇവർ ഇവരുടെ മൈൻഡിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളാണ് ഇവരുടെ മൈൻഡിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. സോ നിങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ഈ ഒരു ടൈമിൽ ഇവിടെ ഈ ഒരു വ്യക്തി. ഈ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Let's see what else.
ഇവർ നിങ്ങളുമായിട്ട് എങ്ങനെ ന്യൂ ബിഗിനിങ് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ. Because he love you, she love you, they love you. <laughs> Don't let your past hold you back. And I think ഈ ഒരു വ്യക്തി പാസ്റ്റിൽ നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ആ ഒരു കാര്യങ്ങളെ ചിന്തിച്ച് ബാക്കിലേക്ക് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. Because ഇപ്പം ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇവർക്ക് ഇതിൽ ആവശ്യം മെയിനായിട്ടും ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്, നിങ്ങളുമായിട്ടുള്ള ഒരു റീകോൺസിലിയേഷൻ ആണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ഒരു റീബർത്ത് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ടോട്ടലി ഫൊർഗീവ് ചെയ്ത് പാസ്റ്റിൽ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. സൗത്ത് ഡയറക്ഷൻ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആൻഡ് I think ഈ ഒരു വ്യക്തി ബ്രീത്തിങ് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ട്. Because ഇവർ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് മെൻ്റൽ ക്ലാരിറ്റി ഇല്ല, സ്ട്രെസ് സ്ട്രെസ്ഡ് ഔട്ട് ആണ് ഈ ഒരു വ്യക്തിയുടെ എനർജി. സോ ഇവർ ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ടാവാം, I don't know. Somehow ഈ ഒരു കണക്ഷനെ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ ഭയങ്കരമായിട്ടും നിങ്ങൾ സറണ്ടർ ചെയ്തേക്കാണ് ഡിവൈന്. Because നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ഈ ഒരു കണക്ഷനിൽ കൊടുത്തു, ബട്ട് ഇനി നിങ്ങൾക്ക് കൊടുക്കാനൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ ഡിവൈനെ സറണ്ടർ ചെയ്തേക്കാണ്. ആൻഡ് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ്. ആൻഡ് ഇപ്പോൾ ഉള്ള ഈ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു സിറ്റുവേഷൻസ് വളരെ ഇവർക്ക് ഓൾറെഡി അറിയാം സിറ്റുവേഷൻ കുറച്ച് സീൻ സീനാണ്. സോ അതുകൊണ്ട് പക്ഷേ സ്റ്റിൽ ഈ ഒരു എന്താ പറയുക സിറ്റുവേഷൻസ് അത്രയും സീനാണെങ്കിൽ പോലും സ്റ്റിൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു ലവ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ലവ് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഈ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് സെറ്റ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ലൈക്ക് ഇവിടെ ലവ് ഇല്ല, അഫ്കോഴ്സ് ഈ ഒരു കണക്ഷൻ ടോട്ടലി എൻഡ് ആണ് എന്നുള്ളൊരു മൈൻഡ് ഒരായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെ എൻഡ് ആയിരിക്കാം ഒരു പക്ഷേ. പക്ഷേ സ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു ഹോപ്പുണ്ട്, ഇല്ല ഇതൊന്നും അവസാനിച്ചിട്ടില്ല, സ്റ്റിൽ അവൾ അല്ലെങ്കിൽ അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് സ്റ്റിൽ. സോ ഞാനും ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എന്നെ അക്സെപ്റ്റ് ചെയ്യും. ഈ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി മൈൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വ്യക്തി അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി ഈ ഒരു കാര്യത്തെ. ആൻഡ് I think ഇത് വളരെ ഫയറി ആയിട്ടുള്ളൊരു ക്ലൈമാക്സസ് ആണ്. ബട്ട് ഇത് സോർട്ട് ഔട്ട് ആകുമെന്ന് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ബിലീവ് ചെയ്യുന്നുണ്ട്. ഒരു റിയൂണിയൻ പോസിബിൾ ആകും, നിങ്ങളുമായിട്ടൊരു സക്സസ്ഫുൾ മാരേജ് ലൈഫ് ഇവിടെ പോസിബിൾ ആകും എന്നുള്ളത് ഈ ഒരു വ്യക്തി ബിലീവ് ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ച് കണ്ടിട്ട് വേണം ഇതിലൊരു നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരികയാണെങ്കിൽ ഒരു പ്രപ്പോസൽ തരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പാസ്റ്റിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ചിന്തിക്കുക. ഓക്കെ, ആൻഡ് നിങ്ങൾ നിങ്ങൾക്കിപ്പം I think എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ആവശ്യമില്ല ഈ ഒരു ടൈമിൽ. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് you deserve better, right? അങ്ങനെയല്ല, ഒരു വ്യക്തി മാത്രമല്ല ലോ ഈ ലോകത്തുള്ളത്. നമ്മൾ ഒരു വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുമ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ലൈക്ക് ആ ഒരു വ്യക്തി മാത്രമേ നമ്മുടെ ലോകമാണ്, അവർ അവർ മാത്രമേ ഈ ലോകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള വ്യക്തികളുടെ നന്മകൾ നമുക്ക് കാണാനുണ്ടാവില്ല, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. ആൻഡ് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവാം. ഒത്തിരി ലൈഫിൽ ഒത്തിരി അധികം ഓപ്ഷൻസ് ഉണ്ട്. ഒരിക്കലും ഒരു ഒരു വ്യക്തിയിൽ എനിക്ക് ഭയങ്കരമായിട്ടും കോ ഡിപ്പെൻഡൻസി ആണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിനെ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും ഇവർക്ക് ബെറ്റർ ആയിട്ടുള്ളത് ചൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ബെറ്റർ ആയിട്ടുള്ളത് ചൂസ് ചെയ്യാം. നിങ്ങൾക്കും ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? എല്ലാവർക്കും ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് ഇല്ലാത്ത ആളുകൾ വളരെ റെയറാണ് ഇല്ലേ? ഓപ്ഷൻസ് ഉള്ളപ്പോൾ അത് വളരെ വളരെ ചൂസ് ചെയ്യുക, വളരെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് പോലത്തെ ഒരു കാര്യമല്ല. അത് നമ്മൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മൾ ഭയങ്കരമായിട്ട് ആലോചിച്ച് ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആൻഡ് വൺസ് നിങ്ങളുടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു, നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞു പോയൊരു വ്യക്തി പിന്നീട് വരുമ്പോൾ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് ബാക്കി, അല്ലേ? സംടൈംസ് കോംപ്രമൈസസ് നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യത്തിലാണെങ്കിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. മാരേജ് ലൈഫിലാണെങ്കിലാണ് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടത്. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് വിട്ട് കളയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് നിങ്ങൾക്കത് വേണ്ടെന്ന് വെക്കാം അല്ലേ? ഒത്തിരിയധികം ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ ആണ്, നല്ല നല്ല ഓപ്ഷൻസ്. മേ ബി ഈ ഒരു I think എനിക്ക് തോന്നുന്നു ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയെ കഴിഞ്ഞും ബെറ്റർ ആണെന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിലുള്ള ഒരു കോ ഡിപെ പലർക്കും നമുക്ക് ഈ ഒരു കോ ഡിപ്പെൻഡൻസി റിലേഷനിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കോ ഡിപ്പെൻഡൻസി ഉള്ളത് കൊണ്ടാണ് ആ ഒരു വ്യക്തി വേണം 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 എന്നുള്ളൊരു തോട്ട്സ് വരുന്നത്. ശരിക്കും നമ്മൾ നമ്മുടെ കണ്ണിലുള്ള ഒരു റോസ് പെറ്റൽസ് എടുത്ത് റിമൂവ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എക്സാക്ട് ക്യാരക്ടർ എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണം നമ്മൾ റിലേഷനിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു പാർട്ട്ണറെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. If you feel like person is wrong, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ ഒരു വ്യക്തി റോങ് ആണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ആ ഒരു കണക്ഷനെ നിങ്ങൾ കട്ട് ഓഫ് ചെയ്യുക. റിലേഷൻഷിപ്പ് അത് ഇട്ടിട്ട് പോകണമല്ലോ അങ്ങനെയുള്ളൊരു തോട്ട്സിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ മാത്രമാണ് കട്ട് ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. മാരേജ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് കട്ട് ഓഫ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ലൈഫ് പോവും ഇല്ലേ? യെസ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ hit the bell icon, don't forget that guys. നിങ്ങൾ ത്രോട്ട് ചക്ര ഹീലിംഗ് മസ്റ്റായിട്ട് ചെയ്യുക. ത്രോട്ട് ചക്ര ഭയങ്കരമായിട്ട് ബ്ലോക്ക്ഡ് ആയിട്ട് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് ആയിരിക്കും, ഇവർക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റുന്നുണ്ടാവില്ല ഇവരുടെ ഒരു feelings, emotions. I know I know ഈ ഒരു വ്യക്തി ഒട്ടും റൊമാൻറ്റിക് അല്ല. I think എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ഇവർക്ക് എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എക്സ്പ്രസീവ് അല്ല ഈ ഒരു വ്യക്തി. മേ ബി നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന്, പക്ഷെ ഇവർക്ക് വേർഡ്സിലൂടെ അവർക്ക് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇവർക്ക് പ്രപ്പോസൽ ചെയ്യാനൊന്നും അറിയത്തില്ലാത്തൊരു ഒരു വ്യക്തിയാണത്. മനസ്സിലായോ? ആൻഡ് അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇവരുടെ ഫീലിങ്സിനൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കറിയില്ല പ്രപ്പോസ് ചെയ്യാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഇഷ്ടം തുറന്ന് പറയാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു വ്യക്തിക്ക് അറിയില്ല. ഇവർക്ക് എപ്പോഴും ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഒരു എനർജീസാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Okay, so yeah, choose wisely because നിങ്ങളുടെ ലൈഫാണ്, റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Okay, thank you.